ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന മീൻ തലക്കറിയാണ്. അതിനായിട്ട് മീൻ തലയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് അത് ഉണ്ടാക്കാൻ പോയാലോ മീൻ തലക്കറി. അപ്പോൾ മീൻ തലക്കറി ഉണ്ടാക്കാൻ നമുക്ക് വീട്ടിലോട്ടങ്ങ് പോയാലോ. നമ്മൾ മീൻ തലയൊക്കെ കഴുകിക്കൊണ്ടിരിക്കും. കഴുകി പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ചട്ടിയിലിട്ട് നമ്മൾ കഴുകിയെടുത്ത് എന്നിട്ട് മാറ്റുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടാണ് നമ്മൾ മീൻ കഴുകിയെടുക്കുന്നത്. മീനിൻ്റെ അകത്തുനിന്ന് അഴുക്കൊക്കെ പോകാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നിട്ട് നല്ലപോലെ കഴുകുകയാണ്. നമ്മൾ കഴുകി ക്ലീനാക്കി എടുക്കുകയാണ്. അങ്ങനെ മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് പാചകത്തിലോട്ട് കടക്കാം. നമ്മൾ അടുപ്പിലോട്ട് മീൻ ചട്ടി വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് മീൻ കറിക്ക് വേണ്ടി. വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. കടുകും കാര്യങ്ങളും നമ്മൾ ചേർത്ത് കൊടുത്തു മീൻ ചട്ടി. ഗായ്സ്, നമ്മൾ ചുവന്നുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തു. ചുവന്നുള്ളിയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്തു. കരിവേപ്പിലയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നല്ലപോലെ ഇളക്കുകയാണ്. കരിവേപ്പിലയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുകയാണ്. നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. നമ്മളിവിടെ ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി വരെ വരും നമ്മൾ ചേർക്കുന്നത്. കാശ്മീരിയും പിരിയമുളകും പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരിയും പിരിയമുളകും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തു. ഉലുവാപ്പൊടിയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. ഉലുവാപ്പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഇളക്കിയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ മീൻകറിക്ക് നല്ലപോലെ ചൂടായി വരണം. മുളക് പൊടിയുടെ പച്ചച്ചുവ പോകുന്നത് വരെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു.
ഇനി നമ്മൾ മീൻപുളി ചേർത്ത് കൊടുക്കുകയാണ്. മീൻപുളി നമ്മൾ തോട്ടുപുളി ചേർത്ത് കൊടുക്കുകയാണ്. തോട്ടുപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കാശ്മീരിയും പിരിയമുളകും ചേർത്തതാണ്, പ്രത്യേകം പൊടിച്ച് ചേർത്താണ് ചേർത്ത് കൊടുത്തത്. തോട്ടുപുളി ചേർത്ത് കൊടുക്കുകയാണ്. തോട്ടുപുളിയും കാര്യങ്ങളും ചേർത്ത് കൊടുത്തു. മീൻചാറൊക്കെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്ന ശേഷമാണ് നമ്മൾ തലക്കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. തലക്കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. തലക്കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ച ശേഷം നമുക്ക് അടച്ച് വെച്ച് റെഡിയാക്കി എടുക്കാം. തീയിലാണ് വേവിച്ചെടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഗൈസ്, ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മൾ മൂടി വെച്ച് അടച്ച് വേവിക്കുകയാണ്. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. നല്ലപോലെ മീൻകറിയൊക്കെ വെന്തിട്ടുണ്ട്.